ഒരു പകൽ മുഴുവൻ മനോഹരമായ കവരത്തി ദ്വീപിൽ ചെലവഴിച്ച ശേഷം നേരെ ഷിപ്പിലേക്ക് കയറി. ഇനി അഗത്തി ദ്വീപിലേക്കാണ് യാത്ര. ഷിപ്പിൽ കയറി 50 രൂപയുടെ മനോഹരമായ ഊണ് കഴിച്ചു. 50 രൂപയ്ക്ക് നല്ല ലാഭമാണ്. ഒരു ചിക്കൻ പീസൊക്കെ കിട്ടും. സർക്കാരിന്റെ ഷിപ്പായതുകൊണ്ടായിരിക്കണം ഈ 50 രൂപയ്ക്ക് ചിക്കൻ പീസ് അടക്കമുള്ള ഊണ് ലഭിക്കുന്നത്. ഇനി ഏകദേശം 2 മണിക്കൂറാണ് യാത്ര. ഇവിടുന്ന് 2 മണിക്കൂർ യാത്ര ചെയ്താലേ അടുത്ത ലക്ഷ്യസ്ഥാനമായ അഗത്തി ദ്വീപിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അപ്പോ ആ 2 മണിക്കൂർ ഇടവേളയിൽ ഒരു ബ്ലാക്ക് കോഫിയും ഒരു ബ്രെഡ് റോസ്റ്റും കഴിച്ചു. 20 രൂപ ബ്ലാക്ക് കോഫി ആൻഡ് ബ്രെഡ് റോസ്റ്റിന്. ഷിപ്പ് അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. കവരത്തിക്കും അഗത്തിക്കും ഇടയിലെത്തി. ഏകദേശം വലതുഭാഗത്തായി ബംഗാരം ഐലൻഡ് കാണാം. ബംഗാരം എന്നതൊരു ടൂറിസ്റ്റ് ദ്വീപാണ്. ഇവിടെ ലക്ഷദ്വീപ് നിവാസികളില്ല, അതായത് ലക്ഷദ്വീപിലെ സ്ഥിരതാമസക്കാരില്ല. ടൂറിസം മാത്രം ചെയ്യുന്ന വളരെ മനോഹരമായ ദ്വീപാണ്. ഇവിടുത്തെ ഏറ്റവും ഭംഗിയുള്ള ദ്വീപ് എന്നാണ് ബംഗാരം ദ്വീപ് അറിയപ്പെടുന്നത്. ഞാനിനി പോകാൻ പോകുന്ന അഗത്തി ദ്വീപിലാണ് ലക്ഷദ്വീപിലെ ഏക എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. വളരെ നീളം കൂടിയ ദ്വീപാണ് ഈ അഗത്തി ദ്വീപ്. ഇവിടുത്തെ എയർപോർട്ടിനെ പറ്റി പറഞ്ഞാൽ ഒരു റൺവേ മാത്രമുള്ള, നമ്മുടെ നാട്ടിലെ സാധാരണ ഒരു പോസ്റ്റ് ഓഫീസിന്റെ വലിപ്പം മാത്രമുള്ള ഒരു എയർപോർട്ടാണിത്. ഈ ദ്വീപിന്റെ വലിപ്പം, ദ്വീപിന്റെ വീതി നോക്കുകയാണെങ്കിൽ ഏകദേശം 1 കിലോമീറ്ററാണ് വീതി, ശരാശരി വീതി. പല ഭാഗത്തും അത് അതിലും കുറവാണ്. നീളം ഏകദേശം ഒരു 4 അല്ലെങ്കിൽ 5 കിലോമീറ്ററാണ് നീളം. ഷിപ്പ് അങ്ങനെ ദ്വീപിലേക്ക് അടുത്തു. ഷിപ്പിൽ നിന്നിറങ്ങി ഒരു ഓട്ടോ വിളിച്ചു. സുഹൃത്തുക്കളോടൊപ്പം നേരെ ദ്വീപ് കാണാനായി ഇറങ്ങി. അഗത്തി ദ്വീപ് മൊത്തം കറങ്ങി കാണാൻ ഇറങ്ങി. ഇവിടെ ഒരേ ഒരു റോഡ് മാത്രമേ ഉള്ളൂ. രണ്ട് സൈഡിലും കടൽ കാണാം. അതായത് അതുകൊണ്ട് വേറെ റോഡുകളില്ല എന്ന് നമുക്കതിൽ തന്നെ ഉറപ്പിക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോൺക്രീറ്റ് റോഡുകൾ, റോഡിന്റെ രണ്ട് വശത്തും തെങ്ങുകൾ, പെയിന്റ് ചെയ്ത തെങ്ങുകൾ. ഓട്ടോയും കാറുകളും മാത്രമാണ് ഇവിടെ ഉള്ളത്. മറ്റു വാഹനങ്ങളൊന്നും ഇവിടെ കാണാനില്ല. പിന്നെ സൈക്കിളും ബൈക്കും ടൂ വീലേഴ്സും ഉണ്ട്. അതിനപ്പുറമുള്ള വാഹനങ്ങളൊന്നും ഇവിടെ കാണാനായി പറ്റുന്നില്ല. ഓട്ടോറിക്ഷയിൽ പൊക്കോണ്ടിരിക്കുമ്പോൾ ഇടത്തേക്കും വലത്തേക്ക് തിരിഞ്ഞാലും കടൽ കാണാം എന്നുള്ളതൊരു വലിയ പ്രത്യേകത തന്നെയാണ്. അഗത്തിയിലെ ഒരു സുഹൃത്തിന്റെ വീട്ടിലിറങ്ങി വിഭവസമൃദ്ധമായ അവരുടെ സ്വീകരണമൊക്കെ സ്വീകരിച്ചു.
ഞങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് അവർ ചിക്കനും മട്ടനും ഒക്കെ തയ്യാറാക്കി വെച്ചിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചു പോയത് ഫിഷ് ഐറ്റംസ് കഴിക്കാനാണ്. ലക്ഷദ്വീപുകാർക്ക് മീനൊരു സ്പെഷ്യൽ വിഭവമല്ല. അവർക്ക് സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ ചിക്കൻ, മട്ടൺ ഇതൊക്കെയാണ്. പക്ഷെ ഞാൻ പോയപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സ്യവിഭവങ്ങൾ കിട്ടും, അല്ലെങ്കിൽ എല്ലായിടത്തും സ്വീകരിക്കുന്നത് നമുക്ക് മത്സ്യവിഭവങ്ങൾ തന്നിട്ടായിരിക്കും എന്ന പ്രതീക്ഷയിലാണ് ഞാൻ പോയത്. പക്ഷേ എന്റെ പ്രതീക്ഷ കവരത്തിയിൽ തെറ്റി, ഷിപ്പിൽ തെറ്റി, അതുപോലെ തന്നെ അടുത്ത് അഗത്തിയിലെത്തിയപ്പോൾ അവിടെയും തെറ്റി. എനിക്ക് ഇപ്പോൾ ഞാൻ ലക്ഷദ്വീപിലേക്ക് യാത്ര തിരിച്ചിട്ട് 2 ദിവസം കഴിഞ്ഞു. 2 ദിവസം കഴിഞ്ഞിട്ടും എനിക്ക് ചിക്കനും മട്ടനും അല്ലാതെ മറ്റൊന്നും കഴിക്കാൻ കിട്ടിയില്ല. അതായത് ഫിഷ് ഐറ്റംസ് ഒന്നും കിട്ടിയില്ല. ഫിഷ് ഐറ്റംസ് മൊത്തം പ്രതീക്ഷിച്ചാണ് ഞാൻ ഇറങ്ങിയത്. അതുകൊണ്ട് ലക്ഷദ്വീപിൽ ആരെങ്കിലും പോവുകയാണെങ്കിൽ സ്പെഷ്യലായി ഫുഡ് തരണമെന്ന് പറയരുത്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം അല്ലെങ്കിൽ ഇവിടെ സ്ഥിരമായി കിട്ടുന്ന ഭക്ഷണം തരണമെന്ന് മാത്രമേ പറയാവൂ. ഞാൻ പറഞ്ഞു വന്നത് അവരുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചിക്കനാണ്. അവിടെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഐറ്റവും ചിക്കനാണ്. അതുകൊണ്ടാണ് നമുക്ക് ചിക്കൻ തന്ന അവരുടെ സ്നേഹം അവർ പ്രകടിപ്പിക്കുന്നതാണ്. അവിടെ ഫിഷ് ചിക്കനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ വില കുറഞ്ഞൊരു സാധനമാണ്. അവർ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ഫിഷ്. നമ്മുടെ ഇവിടെ നേരെ തിരിച്ചു, ഫിഷിനാണ് വില കൂടുതൽ. ഇവിടുത്തെ ഏറ്റവും ആകർഷണീയമായ ദ്വീപായ അന്താൻ ബീച്ചിലേക്കാണ് ഇന്നത്തെ യാത്ര. ഇവിടുത്തെ ഏറ്റവും മനോഹരമായ ബീച്ചാണ്. അപ്പോൾ ഇന്നൊരു അല്പസമയം മാത്രമേ ഇവിടെ ചെലവഴിക്കാനുള്ളൂ. അപ്പോ സ്ഫടികം പോലത്തെ വെള്ളവും നല്ല വെളുത്ത നിറത്തിലുള്ള തൂവെള്ള നിറത്തിലുള്ള മണലുമാണ് ഇവിടുത്തെ പ്രത്യേകത. അത് ലക്ഷദ്വീപിലെ ഏകദേശമുള്ള എല്ലാ ദ്വീപും അങ്ങനെ തന്നെയാണ്. കാരണം ലക്ഷദ്വീപ് പവിഴപ്പുറ്റ് കൊണ്ട് പവിഴപ്പുറ്റുകളാൽ ചുറ്റപ്പെട്ട അല്ലെങ്കിൽ പവിഴപ്പുറ്റുകൾക്ക് മേൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ദ്വീപുകളാണ്. സോ അതുകൊണ്ട് പവിഴപ്പുറ്റ് പൊടിഞ്ഞുണ്ടാകുന്ന മണലാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അപ്പൊ അതുകൊണ്ടാണ് ഈ മണലിനുള്ള വെള്ള നിറം, വെള്ള നിറത്തിലുള്ള മണലായത് കാരണം സൂര്യപ്രകാശം മൊത്തത്തിൽ തന്നെ ഇത് പ്രതിഫലിപ്പിക്കും. ആ സൂര്യപ്രകാശം മൊത്തം പ്രതിഫലിപ്പിക്കുന്നതിനാൽ നമുക്ക് വെള്ളം നല്ല സ്ഫടികം പോലെ നമുക്ക് കാണാൻ പറ്റും. അത് വെള്ളത്തിന് ഓവർ വൃത്തിയായതുകൊണ്ടല്ല, വെള്ളം വൃത്തിയാണ്. നമ്മുടെ കേരളത്തിലുള്ള കടൽ വെള്ളത്തിനേക്കാൾ നീറ്റ് തന്നെയാണ്. അപ്പോൾ ഈ വെള്ള മണലുള്ളത് കൊണ്ട് നല്ല സ്ഫടികം പോലെ വൃത്തിയായ വെള്ളവും കൂടി ഉള്ളത് കൊണ്ട് നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് അടിത്തട്ട് വരെ കാണാൻ പറ്റും. അപ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ബീച്ചിലൊക്കെ ബീച്ച് വ്യൂസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സിനിമയിൽ കാണുന്നത് പോലത്തെ വ്യൂസാണ്. സിനിമയിലെ ഗാനരംഗങ്ങളിലൊക്കെയാണ് നമ്മൾ ഇത്രയും ക്ലിയർ ആയിട്ടുള്ള ബീച്ച് നമ്മൾ കണ്ടിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ നമ്മൾ സാധാരണ ദ്വീപുകൾ ബീച്ചുകൾ കണ്ടിട്ടുണ്ടെങ്കിലും അതിനൊന്നും ഇത്രത്തോളം വൃത്തി ഉണ്ടാവാറില്ല. ജനസംഖ്യയുടെ കൂടുതൽ കൊണ്ടും ഒക്കെ ആവണം. അപ്പോൾ അത്രയും മനോഹരമായ ബീച്ച് കാണാൻ, ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ബീച്ചുകൾ കാണാൻ ലക്ഷദ്വീപിൽ എത്തിയാലും മതിയാകും.
ഇവിടെ ആകെ 7000 പേര് ആണ് ഇവിടെ താമസക്കാരായിട്ടുള്ളത് ഈ അഗത്തി ദ്വീപില്. ലക്ഷദ്വീപിന്റെ പ്രവേശന കവാടം എന്നാണ് ഈ ദ്വീപ് അറിയപ്പെടുന്നത്. കാര്യം എയർപോർട്ട് ഉള്ളത് കൊണ്ടാവണം. ഒരു സൈക്കിൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു ഹാഫ് ഡേ കൊണ്ട് തന്നെ ഈ ദ്വീപ് മൊത്തം കറങ്ങി കാണാവുന്നതേ ഉള്ളൂ. ലക്ഷദ്വീപ് ഒരു സമൂഹമാണല്ലോ. 35ഓളം ദ്വീപുകൾ ചേർന്നതാണ് ലക്ഷദ്വീപ്. അതിന്റെ നടുക്ക് ഏകദേശം മധ്യഭാഗത്തായിട്ടാണ് നമ്മുടെ ഈ അഗത്തി ദ്വീപ് വരുന്നത്. അതുകൊണ്ട് എയർപോർട്ടിന്റെ സ്ഥാനം ഏകദേശം കറക്റ്റാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ദ്വീപ് മൊത്തം കറങ്ങി നടന്നു. നേരം വൈകി. അപ്പോൾ ഇനി ഷിപ്പിലേക്കാണ്. ഷിപ്പിലേക്ക് കടക്കുന്നതിന് മുന്നേ വീണ്ടും നമുക്ക് പെർമിറ്റ് ഒക്കെ കാണിക്കേണ്ട ആവശ്യമുണ്ട്. അതെല്ലാം കഴിഞ്ഞു. അല്പം സമയം വൈകി. നേരെ ഷിപ്പിലേക്കാണ്. ഇനി ഇന്ന് രാത്രി മൊത്തം യാത്ര ചെയ്താൽ നാളെ എനിക്ക് എത്തിപ്പെടേണ്ട അമിനി ദ്വീപിലേക്ക് എത്തിപ്പെടുകയുള്ളൂ. ഇനിയുള്ള ദിവസങ്ങളിൽ അമിനി ദ്വീപിലാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അമിനി ദ്വീപിലെ വിശേഷങ്ങൾ കാണാം.